അപ്പം നമ്മൾ ഇതൊരു ഹദീസിൻ്റെ ഗ്രന്ഥമാണ് ഇബ്നു മാജ. ഇബ്നു മാജ മറ്റുള്ള ഗ്രന്ഥങ്ങളുടെ ഇടയിൽ ഇതിൻ്റെ മർത്തബകളെ ഞാൻ ഇൻഷാ അല്ലാഹ് വിശദീകരിക്കും. അപ്പോൾ ഇബ്നു മാജൻ്റെ മർത്തബകളും ഇബ്നു മാജൻ്റെ താരീഖും മറ്റൊക്കെ ഇൻഷാ അല്ലാഹ് വിശദീകരണം ശേഷമുണ്ടാവും. ഇപ്പോൾ നമ്മൾ ഹദീസിലേക്ക് കടക്കുകയാണ്. ഹദീസ്, ഖബർ, അസർ, ഒരു ചെറിയൊരു വിശദീകരണം. ഹദീസ് നബവി, ഹദീസ് എന്ന് പറഞ്ഞാൽ പുതിയത് എന്ന ലഫ്സ് അർത്ഥം, ലോകവിയായ മാന, അതായത് ഖദീമിൻ്റെ ളിദ് എന്നർത്ഥം, ഖദീമിൻ്റെ ളിദ്. അല്ലാമ ഹാഫിദ് ഇബ്നു ഹജറുൽ അസ്കലാനി തൻ്റെ ഷറഹുൽ ബുഖാരിയിൽ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ശരീഅത്തിൻ്റെ ദൃഷ്ടിയിൽ ശരീഅത്തിൻ്റെ ഉറുഫിൽ ഹദീസ് എന്ന് പറഞ്ഞാൽ അൽ മുറാദ് ബിൽ ഹദീസി ഫി ഉറുഫി ശറഇ. ഹാഫിദ് ഇബ്നു ഹജർ അസ്കലാനി പറയാണ്, മാ യുളാഫു ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തങ്ങളിലേക്ക് ചേർക്കപ്പെട്ടിരിക്കുന്ന പെടുന്ന എല്ലാ കാര്യങ്ങൾക്കും ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ചേർക്കപ്പെടുന്നതായ എല്ലാം നബി തങ്ങളിലേക്ക് ചേർത്തിയിട്ട് നബി തങ്ങൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവർത്തിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംഗീകരിച്ചു, ഇതുപോലത്തെ നബി തങ്ങളിലേക്ക് ചേർക്കപ്പെട്ട് വരുന്ന ഫിഅലുകളും കൗലുകളും അംഗീകാരങ്ങളൊക്കെയാണ് ഹദീസ് എന്ന് പറയുക. ഇസ്തിലാഹിൽ ശരീഅത്തിൻ്റെ ഉറുഫിൽ ശരീഅത്തിൻ്റെ പ്രയോഗത്തിൽ അൽ ഹദീസ് നബവി എന്ന് പറഞ്ഞാൽ, ഹദീസ് എന്ന് പറഞ്ഞാൽ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞല്ലോ, അൽ മുറാദ് ബിൽ ഹദീസി ഫി ഉർഫി ശറഇ മാ യുളാഫു ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിനിക്ക് ഹദീസ് എന്ന് പേര് വെക്കാനുള്ള കാരണം ഹദീസിൻ്റെ മുക്കാബലിയിലുള്ള, ഖുർആനിൻ്റെ മുക്കാബലിയിലുള്ളതാണ് ഹദീസ്. ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ ഇത് ഖദീമാണെന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ പരിശുദ്ധമായിരിക്കുന്ന ഖുർആൻ ഖദീമാണ്. ആ ഖദീമായ ഖുർആനിൻ്റെ മുക്കാബലയിൽ അതിൻ്റെ നേരെ എതിരിൽ പറയപ്പെടുന്ന ഒന്നായതുകൊണ്ട് ഈ ഹദീസിനേക്ക് ഹദീസ് എന്ന് പേര് വെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൗലും ഫിഅലും ഇഖ്റാറിനും ഇരിക്കട്ടെ. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേക്ക് നിസ്ബ ചെയ്യപ്പെടുന്ന ചേർക്കപ്പെടുന്നവകൾക്കാണ് ഹദീസ് എന്നുള്ള ഈ ഇത്ലാഖ് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ കലാമിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് മാ യുളാഫു ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനാണ് ഹദീസ് എന്ന് പറയുമെന്ന് പറഞ്ഞു. ആ മാ യുളാഫു ആയത് മിൻ കൗലിൻ ഔ ഫിഅലിൻ ഔ തക്രീരിൻ, ഈ സാധനം ഹദീസ് എന്ന് പേര് വെച്ചത് എതിന്നെടുത്താണെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കലാമിൽ നിന്നെടുക്കപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ കലാമുണ്ടല്ലോ, അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, ഫഹദ്ദിസ്, നബിയെ തങ്ങളുടെ റബ്ബ് തങ്ങൾക്ക് അനുഗ്രഹിച്ചിരിക്കുന്ന അനുഗ്രഹത്തിന് ഹദ്ദിസ്, നിങ്ങൾ ജനങ്ങൾക്കെടുത്ത് തഹദീസ് ചെയ്യുവീൻ, ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കുവീൻ. ഇങ്ങനെ ഈ കൗലിൽ നിന്നാണ് എന്ത് ചെയ്തിരിക്കുന്ന ഹദീസ് എന്ന് വരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതും പ്രവർത്തിക്കുന്നതും അവിടുത്തെ അംഗീകാരങ്ങളെല്ലാം ഫഹദ്ദിസിൻ്റെ മാനയിൽ വന്നു. അതിൻ്റെ മുഖാത്തബ് നബിയാണല്ലോ ഫഹദ്ദിസിൻ്റെ മുഖാത്തബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അപ്പോൾ എന്ത് കിട്ടി? ഈ കൗലിൽ നിന്നാണ് ഇഖ്തിബാസ് ചെയ്തിട്ട് ഹദീസ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരെനിക്ക് പറയുന്നത്. ഇരിക്കട്ടെ. അവ ചുരുക്കത്തിൽ പറഞ്ഞാൽ അൽ ഹദീസു അഖ്വാലു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ അഫ്ആലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ അഫ്ആലിഹി റസൂലുള്ളാഹിൻ്റെ ഫിഅലുകൾ എന്ന് പറഞ്ഞതിൽ പ്രവേശിക്കുക. അയിമത്ത് പറയുന്നു വയദ്ഖുലു ഫി അഫ്ആലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തക്രീറുഹു, റസൂലുള്ളാഹിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞതിൽ മറ്റ് സ്വഹാബികൾ പ്രവർത്തിക്കുന്ന പ്രവർത്തനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുകയും ആ പ്രവർത്തനത്തിനെ എതിർക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ റസൂലുള്ളാഹിൻ്റെ അഫ്ആലിൽ തക്രീറുഹു, റസൂലുള്ളാഹിൻ്റെ അംഗീകാരം അതിൽപ്പെട്ടു. തക്രീർ എന്ന് പറഞ്ഞാൽ തന്നെ എന്തർത്ഥം? വഹുവ അദമു ഇൻകാരിഹി, അള്ളാഹുവിൻ്റെ റസൂൽ അത് കണ്ടിട്ടും ലി അംറിൻ റആഹു, ലി അംറിൻ റആഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിൻ്റെ വക്കൽ നിന്നും ആ കാര്യം കണ്ടിട്ടും അള്ളാഹിൻ്റെ റസൂൽ അതിനെ നിഷേധിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന സ്വഹാബികൾ ചെയ്തു എന്ന് റസൂലുള്ളാഹിക്ക് വാർത്ത കിട്ടിയിട്ട് ഇന്ന കാര്യം സ്വഹാബികൾ ചെയ്തു പറഞ്ഞു എന്ന് റസൂലുള്ളാഹി അലൈഹി വസല്ലം തങ്ങൾക്ക് വിഷയം എത്തിയിട്ടും അതിന് അള്ളാഹുവിൻ്റെ റസൂൽ എതിർത്തിട്ടില്ലെങ്കിൽ, ഇൻകാർ ചെയ്തിട്ടില്ലെങ്കിൽ അതെല്ലാം റസൂലുള്ളാഹിൻ്റെ അഫ്ആലുകൾ എന്ന് പറഞ്ഞതിൽ ദാഖിലാകും. ഇരിക്കട്ടെ. അടുത്ത് നമ്മളൊരു കാര്യം നോക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവസ്ഥകൾ, അഹ്വാലുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പം നമ്മൾ പറഞ്ഞു അഫ്ആല്, അക്വാല്, തക്രീർ. ഇനിയുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഹ്വാലുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അഹ്വാലുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ ധാരാളം ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലുണ്ട്. അത് നമ്മൾ രണ്ടായിട്ട് തിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഖ്തിയാരിയായിരിക്കുന്ന ഹാലാത്തുകളുണ്ട്, ഇഖ്തിയാരിയായ ഹാലാത്തുകളുണ്ട്, ഗൈരി ഇഖ്തിയാരിയായ ഹാലാത്തുകളുമുണ്ട്. ഇഖ്തിയാരിയായിരിക്കുന്ന ഹാലാത്തുകളാണോ ആ ഇഖ്തിയാരിയായ ഹാലാത്തുകൾ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഖ്തിയാരിയായ ഹാലാത്തുകളാണെങ്കിൽ അത് റസൂലുള്ളാഹിന്റെ അഫ്ആലുകളിൽ അത് പ്രവേശിക്കും. അതാണ് അയിമത്തുകൾ പറഞ്ഞത്. ഫൈൻ കാലത്ത് അഹ്വാലു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഖ്തിയാരിയത്തൻ ഫഹിയ ദാഖിലത്തുൻ ഫിൽ അഫ്ആലി. റസൂലുള്ളാഹിന്റെ ഫിഅലുകളിൽ ആ അഹ്വാൽ ദാഖിലാണ്. വൈൻ കാലത്ത് ഗൈറ ഇഖ്തിയാരിയത്തിൻ, ഗൈറ ഇഖ്തിയാരിയായിരിക്കുന്ന വിഷയമാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സീനത്ത്, അവിടുത്തെ ഹുസ്നിയത്ത് അത് ഇഖ്തിയാരിയല്ല. അങ്ങനത്തെ ഹുസ്നിയത്ത് പോലത്തെ ഗൈർ ഇഖ്തിയാരിയായ കാര്യമാണെങ്കിൽ അതിൽ നമുക്ക് ശരീരത്തിന്റെ അഹ്കാമ് ബന്ധപ്പെടാത്തത് കൊണ്ട് അത് റസൂലുള്ളാഹിന്റെ അഫ്ആലുമായി പ്രവേശിക്കുകയില്ല. അതാണ് അയിമത്ത് പറഞ്ഞ വൈൻകാലത്തിൽ അഹ്വാലു ഗൈറ ഇഖ്തിയാരിയത്തിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഫിഅലുകൾ അല്ല അഹ്വാലുകൾ ഇഖ്തിയാരിയായിരിക്കുന്ന അഹ്വാലുകളാണെങ്കിൽ കൽ ഹുസ്നിയത്തി, റസൂലുള്ളാഹിന്റെ ദാത്തിയായിരിക്കുന്ന ഹുസ്നുകൾ പോലെ ഇങ്ങനത്തെ കാര്യങ്ങളാണെങ്കിൽ ലം തദ്ഖുൽ ഫിൽ അഫ്ആൽ, അത് റസൂലുള്ളാഹിന്റെ അഫ്ആലിൽ അത് പ്രവേശിക്കില്ല. കാരണം ഇതിലായ തഅല്ലഖു ബിഹാ ഹുക്മുൻ യതഅല്ലഖു ബിനാ, നമ്മളുമായി ബന്ധപ്പെടുന്ന ശരീഅത്തിന്റെ നിയമം ഗൈരി ഇഖ്തിയാരിയുമായിട്ട് ബന്ധമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്വാല് ഗൈരി ഇഖ്തിയാരിയായ അഹ്വാലുകളെല്ലാം നമ്മൾക്കുമായിട്ട് ബന്ധപ്പെട്ട അഹ്കാമുകൾ അതിൽ നിന്ന് എടുക്കപ്പെടുന്നില്ല. അതുകൊണ്ടാണ് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്ആലുകളിൽ പെടില്ല. അപ്പം ചുരുക്കി പറഞ്ഞാൽ അഹ്വാലുകളും അഫ്ആലുകളും ദാഖിലാണെന്ന് കിട്ടി. അഹ്വാലുകളും അഫ്ആലുകളിൽ ദാഖിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുസ്നിയത്ത്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷമാഇൽ തുർമുദി എന്നൊക്കെ പറയണ്ടല്ലോ, ഷമാഇലുകൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പല്ലിന്റെ ഭംഗികൾ, ചുണ്ടിന്റെ ഭംഗികൾ, മൂക്കിന്റെ ഭംഗികൾ, അതിന്റെ വലുപ്പങ്ങൾ, നെറ്റി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷാർ മുബാറക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലിഹയ്യത്ത് മുബാറക്ക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യദു ശരീഫ, ഇതുപോലത്തെ ഓരോ അവയവങ്ങളുടെ ഫളായിലുകളും മനാക്കിബുകളും ഇതെല്ലാം നമ്മുടെ ഗ്രന്ഥങ്ങളിലുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് മുതൽ വഫാത്താകുന്നത് വരയ്ക്കും എല്ലാ അവയവങ്ങളെ പറ്റിയുള്ള മനാക്കിബുകളും ഫളായിലുകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പലതും ഗൈർ ഇഖ്തിയാരിയായ അഹ്വാലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ. അതിലൊന്നും നമുക്ക് അഹ്കാം എടുക്കാനില്ല. അതുകൊണ്ട് അത് നമുക്ക് മനസ്സിലാക്കി തരൽ മാത്രമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ സിഫാത്തുകളും അവിടുത്തെ കോലങ്ങളും ഭംഗികളും അവിടുത്തെ ഓരോ അവയവിന്റെ ഷറഫുകളും അതിന്റെതായിരിക്കുന്ന ബഹജത്തും അതിന്റെതായ തിളക്കങ്ങളെല്ലാം നമ്മൾക്ക് മനസ്സിലാക്കി തരിക എന്നുള്ളത് മാത്രമാണ്. അവയിൽ നിന്ന് ശരീരത്തിന്റെ അഹ്കാമ് എടുക്കൽ എന്നുള്ളതില്ല. അപ്പം അധികം ഷമായിലുകളിൽ നിന്നും, നബി തങ്ങളുടെ ഷമായിലുകളിൽ നിന്നും അവയവങ്ങളിൽ നിന്നൊന്നും ശരീരത്തിന്റെ അഹ്കാമുകൾ എടുക്കുന്ന കാര്യമല്ലാത്തത് കൊണ്ടാണ് അവകൾ അഫ്ആലിൻ നബിയിൽപ്പെടുത്തിയിട്ടില്ല.
എങ്കിലും അത് ഹദീസിൽ മിൻ വജ്ഹ് ദാഖിലാണ്. ശമാഇൽ തിർമിദി പോലത്തുള്ള ഗ്രന്ഥങ്ങളിൽ പറയപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദാത്തു ശരീഫത്തിന്റെ അവസ്ഥകളും മറ്റും വിവരിച്ച കാര്യങ്ങളെല്ലാം അതാണ് ഗൈർ ഇഖ്തിയാരി എന്ന് പറഞ്ഞാൽ. ഇരിക്കട്ടെ, ഇപ്പം നമ്മൾ പറഞ്ഞതാണ് അയിമത്തുൽ ഹദീസിന്റെ അടുക്കൽ ഹദീസ് ഹദീസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇൽമുൽ ഹദീസി റിവായത്ത്, ഇൽമുൽ ഹദീസി റിവായത്തിൻ എന്ന് പറയും. ഇതിനാണ് പറയുക. മനസ്സിലായില്ലേ? ഇനി അടുത്തത് ഖബർ. ഹദീസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞു. ഖബർ എന്നുള്ളതൊരു ആമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് മർഫു ആവുന്നതും മൗഖൂഫാവുന്നതിന്റെ മേലും പറയും. മർഫുവായ ഹദീസുകൾക്കും പറയാം, മൗഖൂഫായ ഹദീസുകൾക്കും പറയാം ഖബർ എന്ന്. അതുപോലെ മാ ഉദീഫില സ്വഹാബത്തി വത്താബിഈന റളിയല്ലാഹു അൻഹു.